നമസ്കാരം. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം പൂശിയ പാളികൾ മാറ്റിയതുമായിട്ട് ബന്ധപ്പെട്ട കേസ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതിയ വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയ പാളികൾ നീക്കം ചെയ്യുകയും അവയിൽ ആ രേഖകളിൽ ചെമ്പ് പാളികളെന്ന് തിരുത്തി എഴുതുകയും ചെയ്തുവെന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഈ കേസിന് ആധാരം. നിലവിലെ അന്വേഷണം സംസ്ഥാനത്തെ ഉന്നത രാഷ്ട്രീയ നേതൃത്വവുമായിട്ട് അടുപ്പം പുലർത്തുന്ന വ്യക്തികളിലേക്ക് നീളുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ മുന്നേറ്റം. മുൻ ദേവസ്വം കമ്മീഷണർ Vasu ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികൾക്ക് സംഭവത്തിൽ പങ്കുണ്ടോ എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ ഉദ്യോഗസ്ഥൻ ശബരിമലയിൽ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാർ നിലപാടിന് വേണ്ടി ശക്തമായി നിലകൊണ്ട വ്യക്തി എന്ന നിലയിൽ നേരത്തെ തന്നെ പൊതുരംഗത്ത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കേസിന്റെ ഗൗരവം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അന്നത്തെ ദേവസ്വം ബോർഡ് ഭരണാധികാരികളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും പങ്ക് വിശദമായി പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. കേസിലെ സുപ്രധാന പ്രതികളിലൊരാളും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറുമായിട്ടുള്ള ഡി സുധീഷ് കുമാറിന്റെ അറസ്റ്റ് അന്വേഷണ നിർണായക ദിശ നൽകിയിരിക്കുകയാണ്. 3 ദിവസത്തെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. സുധീഷ് കുമാർ നൽകിയ മൊഴിയിൽ ഈ ക്രമക്കേടുകൾക്ക് പിന്നിൽ താനല്ലെന്നും ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക മാത്രമാണ് ചെയ്തതെന്നുമുള്ള സുപ്രധാനമായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. റിമാൻഡ് റിപ്പോർട്ട് പ്രകാരം പാളികളിൽ സ്വർണം പൂശിയിരുന്നതായി സുധീഷ് കുമാറിന് അറിവുണ്ടായിരുന്നു. എന്നാൽ രേഖകളിൽ ചെമ്പ് പാളി എന്ന് എഴുതി ചേർക്കാനായിട്ട് ഇദ്ദേഹം ഗൂഢാലോചനയിൽ പങ്കെടുത്തു. കൂടാതെ പാളികൾ അഴിച്ചു മാറ്റുമ്പോൾ പാലിക്കേണ്ടിയിരുന്ന തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യം ഉറപ്പാക്കിയില്ല എന്നതും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നവീകരണത്തിനായിട്ട് കൈമാറാൻ ബോർഡിന് തെറ്റായ ശുപാർശ കത്ത് നൽകിയതായിട്ടും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സുധീഷ് കുമാർ അന്വേഷണ സംഘത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയ മൊഴികൾ അത് കേസ് ദേവസ്വം ബോർഡിലെ അധികാര ശ്രേണിയിലുള്ള ഉന്നതന്മാരിലേക്ക് നീളുന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. സ്വർണം പൂശിയ പാളികളെന്ന പരാമർശം ഒഴിവാക്കി ചെമ്പ് പാളികളെന്ന് ചേർക്കാൻ തനിക്ക് നിർദ്ദേശം ലഭിച്ചത് മേലുദ്യോഗസ്ഥരിൽ നിന്നാണെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന മൊഴി. ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് തനിയെ ഇത്തരമൊരു സുപ്രധാന തീരുമാനമെടുക്കാൻ സാധ്യമല്ലെന്ന വാദം ഇതിന് ബലമേകുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന Vasu ഉൾപ്പെടെ 4ഓ 5ഓ പേരെ കൂടി ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് സുധീഷ് കുമാർ മൊഴി നൽകിയിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തൽ അന്നത്തെ ദേവസ്വം ഭരണത്തിലെ ഉന്നതന്മാരെയും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളെയും പ്രതിക്കൂട്ടിലാക്കാനായിട്ട് സാധ്യതയുണ്ട്. മൊഴിയുടെ നിജസ്ഥിതി ബോധ്യപ്പെട്ടാൽ നിലവിലെ സാഹചര്യത്തിൽ ഇവർ പ്രതികളാകാനും അവർ അറസ്റ്റിന് വിധേയരാകാനും സാധ്യതയുണ്ടെന്ന നിരീക്ഷണമാണ് നിയമവൃത്തങ്ങൾ ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഈ കേസിന് പിന്നിൽ വ്യക്തമായ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. അറസ്റ്റിലായ മുരാരി ബാബു, ഉണ്ണികൃഷ്ണൻ പോറ്റി, സുധീഷ് കുമാർ എന്നിവരുടെ മൊഴികൾ വിശകലനം ചെയ്യുമ്പോൾ സ്വർണ്ണപ്പാളികളുടെ തിരിമറിക്ക് പിന്നിൽ ഒരു നിഗൂഢ സംഘത്തിന്റെ ആസൂത്രണം ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാകുന്നു. ദേവസ്വം ബോർഡ് ഭരണസമിതിയിലെ ചിലർ പാർട്ടിയുമായി ബന്ധമുള്ളവരെ ഉപയോഗിച്ച് ക്ഷേത്രത്തിലെ സ്വർണം കൈവശപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന ഗുരുതരമായ ആരോപണം ഈ ഘട്ടത്തിൽ ശക്തമാണ്. ബോർഡ് ഭരണം CPM നിയന്ത്രിക്കുന്ന സമയത്താണ് ഈ സംഭവം നടന്നതെന്ന വസ്തുത ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുള്ള വ്യക്തികൾക്ക് ഇതിൽ പങ്കുണ്ടായിരിക്കാമെന്ന സംശയം ബലപ്പെടുത്തുകയാണ്. രേഖകളിൽ തിരുത്തലുകൾ വരുത്തിയ സമയത്തും മേലുദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നുവെന്നും അവർ അതിനെ എതിർത്തില്ലെന്നും സുധീഷ് കുമാർ മൊഴി നൽകിയിട്ടുണ്ട്. ഇത് നടപടികൾ എല്ലാവരുടെയും അറിവോടെ നടന്ന ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നുവെന്ന വാദത്തെ ശക്തിപ്പെടുത്തുകയാണ്. കേസിൽ ആരോപണ വിധേയനായിട്ടുള്ള N വാസുവിന്റെ മുൻകാല ഔദ്യോഗിക ജീവിതവും ഇവിടെ ശ്രദ്ധേയമാണ്. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട അന്നത്തെ ബോർഡ് പ്രസിഡന്റ് പത്മകുമാറുമായി വാസുവിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി.
സുപ്രീം കോടതിയുടെ വിധിയെ അനുകൂലിച്ചുകൊണ്ടുള്ള വാസുവിന്റെ നിലപാടുകൾ പരസ്യമായ തർക്കങ്ങൾക്ക് വഴിവെച്ചു. കാലാവധി അവസാനിച്ച ശേഷം വാസുവിനെ കമ്മീഷണറായിട്ട് തന്നെ തുടരാൻ സർക്കാരിന്റെ അനുമതി നൽകിയെങ്കിലും ഹൈക്കോടതി ഈ ആവശ്യം തള്ളിക്കളഞ്ഞു. യുവതി പ്രവേശന വിഷയത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്യമായതോടെ തനിക്ക് പദവിയിൽ തുടരാൻ താല്പര്യമില്ലെന്ന് Vasu വ്യക്തമാക്കി. 2019 സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളി എന്ന് റിപ്പോർട്ട് തയ്യാറാക്കിയ സമയത്ത് നടപടിക്രമങ്ങളുടെ ചുമതല സുധീഷ് കുമാറിനായിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരായിരുന്ന മുരാരി ബാബുവും സുധീഷ് കുമാറും സ്വർണം വേർതിരിച്ചെടുത്ത് മോഷ്ടിച്ച കേസിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. റിമാൻഡിലുള്ള സുധീഷ് കുമാറിന്റെ മൊഴികൾ വിശകലനം ചെയ്യുന്നതിനും ലഭിച്ച തെളിവുകളുമായിട്ട് ഒത്തുനോക്കുവാനുമുള്ള നടപടികളാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഊർജിതമാക്കിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ കർശന മേൽനോട്ടത്തിലുള്ള ഈ കേസിൽ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തിച്ചേരാനായിട്ട് സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. മൊഴികൾ ശരിയാണെന്ന് തെളിയിക്കപ്പെടുന്ന മുറയ്ക്ക് Vasu ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാനും ആവശ്യമെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളും ഉണ്ടാകും. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ കേസിന്റെ പരിധിയിൽ വരുമെന്നാണ് സൂചന. ഈ കേസ് ക്ഷേത്രഭരണത്തിലെ സുതാര്യതയെക്കുറിച്ചും ഉദ്യോഗസ്ഥ തലത്തിലെ അഴിമതികളെക്കുറിച്ചുമുള്ള വലിയ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ രാഷ്ട്രീയ നേതാക്കളും ഉന്നത ഉദ്യോഗസ്ഥരും പ്രതികളാകാനുള്ള സാധ്യതയുണ്ടെന്നും ഇതിന്റെ എല്ലാം യഥാർത്ഥ ചിത്രം അത് അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങൾ തന്നെ പുറത്തു വരുമെന്നും നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.